അതെ എന്നെ നന്നായിട്ട് പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ ഇവിടെ പോലെ അമേരിക്കയിൽ എത്തിയ അമേരിക്കയിൽ നിന്റെ ഈ പഠിത്തം വച്ച് അമേരിക്കയിലല്ല ചന്ദ്രനിലെത്തും ഡിഗ്രി എത്ര വർഷം കൊണ്ടാ ഒന്നോ രണ്ടോ അല്ല ആറ് വർഷം നീ ഒരു കാര്യം ഈ ചെയ്യത്ത് കാറി കൊണ്ടുപോയി നിന്നെ കൊണ്ട് അതേ പറ്റൂ അമേരിക്കയിൽ പോണം പോലും മോളെ അതൊക്കെ എടുത്ത് മറക്കാതെ കാത്തുപോയി അച്ഛൻ ഇത് എന്താച്ചാ അവനൊരു തമാശ പറഞ്ഞല്ലേ നിങ്ങൾ അതിന് അതേ കറി എപ്പോഴും നോക്കാതെ ഒരു പെരുമാറ്റം അമ്മ പറഞ്ഞ ശരിയല്ലേ ഹലോ സമയമായി ഇറങ്ങണ്ടേ ഇതുവരെ വിട്ടില്ലേ ബിനോട്ടാ അച്ഛന്റെ സ്വഭാവം അറിയില്ലേ ബിനോട്ടിനെ വാ എന്നാൽ റെസ്റ്റ് എടുക്ക ഞങ്ങളിറങ്ങട്ടെ എത്തിയിട്ട് വിളിക്കാം കേട്ടോ ശരിക്കും ചേട്ടൻ ഇഷ്ടമായിരുന്നു ആ സമയത്ത് നിങ്ങൾക്ക് എങ്ങനെ നാ മാത്രം പറഞ്ഞാൽ മതിയോ പാർക്കർ വരെ എന്നാ കണ്ടുപിടിച്ചത് പിടിച്ചത് കരിക്കറിയോ

പാർക്കറാണ് ഷീഫറിനെക്കാൾ നല്ലതെന്ന് അച്ഛനോട് ആരാ പറഞ്ഞത് എന്താ പ്രശ്നം അങ്ങനെ പാർക്കറും ഷീഫറും തമ്മിൽ ലോകത്തെവിടെങ്കിലും മത്സരം നടന്നിട്ടുണ്ടോ അതിൽ പാർക്കർ വിജയിച്ചിട്ടുണ്ടോ പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അച്ഛൻ ഈ പറയുന്നതെന്ന് ഞാൻ നിന്റെ പോലെ അടിസ്ഥാനമില്ലാതെ സംസാരിക്കുന്ന ഒരാളല്ല തകർത്തി ആരായിരുന്ന മനസ്സിലായേ അല്ലാതെ നിന്റെ പോലെ ഒന്നിനും കൊള്ളാത്തൊരുത്തരല്ല ഒന്നിനും കൊള്ളാത്തവൻ ഞാൻ അതുകൊള്ളാം അതുകൊള്ളാം കൊള്ളാം നിങ്ങൾ കൊള്ളാവുന്ന ആൾക്കാരായതുകൊണ്ടാണല്ലോ സ്വന്തം മകൻ ഐസ്യൂലി ബെന്ത് മരിക്കാൻ സമയത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ചേർന്ന് സെക്സ് ചെയ്യാൻ പറ്റും എന്നിട്ട് അതിലൊരു മകൾ മകളുണ്ടാകുന്നു ഇതൊക്കെ കൊള്ളാവുന്ന രീതി ആണല്ലോ രീതിയാണല്ലോ കൊള്ളാം നിങ്ങളെയൊക്കെ സമ്മതിക്കമ്മ മക്കളെ സ്നേഹിച്ചു മൂന്ന് മാസ എന്റെ ശെബി മോനാനകത്ത് കടന്നത് അവ പോകുന്നവരെ ഞാൻ അവനെ പൊന്നുപോലെ നോക്കിയിട്ടുണ്ട് നിനക്ക് മൂന്ന് മാസം മൂന്ന് മാസം വെറും മൂന്ന് മാസം നിങ്ങൾക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല അല്ലേ കൊള്ളാം ടീച്ചറും കൊള്ളാം തകൽസീതാരും കൊള്ളാം മകൻ വെന്തളഞ്ഞ് ചാകം കിടക്കുമ്പോഴേ നിങ്ങൾക്കൊക്കെ ഇതെങ്ങനെ സാധിക്കുന്നു എന്നാ കൊള്ളാം നിങ്ങള് സ്നേഹിച്ചിരുന്നല്ലേ കൊള്ളാം കൊള്ളാം എന്നാലും അതങ്ങനെ സാധിച്ചു കന്നങ്ങനെ നല്ല പവറായിരുന്നില്ലേ ഉറ്റടിക്ക് കഷാര തന്നെ പിന്നെ ആയിപ്പോയി അതല്ല ഞാൻ ചോദിച്ചത് സ്വന്തം മകൻ ആശുപത്രിക്ക് കിടക്കുമ്പോൾ നിങ്ങൾ കൊണ്ട് അതെങ്ങനെ സാധിച്ചു ആ എന്നിട്ട് പിന്നെന്ത് സംഭവിച്ചു ഞാൻ ഇന്നലത്തെ കാര്യം ആലോചിച്ചിട്ട് എന്ത് മോശ എനിക്കതല്ല നിഷിമ ഇതറിഞ്ഞാൽ എന്തായി തീരുന്ന പക്ഷെ അവൾ അറിയാതിരിക്കുന്ന എങ്ങനെ അവൾ ജനിച്ചത് എങ്ങനെയാണെന്ന് അവളും കൂടെ അറിയണ്ടേ വേണ്ടേ പക്ഷെ അവളിത് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പത്തന്നെ ആത്മഹത്യ ചെയ്യും ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ടാളുടെ മുഖത്ത് കാറി തുപ്പുകയും ചെയ്യും അതുകൊണ്ടേ അവൾ അത് അറിയാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത് വാട്ടർ പുട്ടമ്മ ഓ സൂപ്പർ അച്ഛന ലേശം കറി ഒഴിച്ച് കൊടുക്കുമ എനിക്ക് മതി എണിക്കട്ടെ നമുക്ക് നിഷിമയുടെ ആഗ്രഹം പോലെ ഒരു ഫ്ലാറ്റ് എടുക്കാം ഒരു കാറ് വേണോ ചാ ശരിച്ചാ ഇവിടുത്തെ ആൾക്കാരൊന്നും ശരിയല്ല നീ നമുക്ക് മാറാം സാറേ അതെ ഈ മുറിയിലുള്ള സാധനങ്ങൾ മാത്രം എടുത്താൽ മതി കേട്ടോ ചേട്ടാ എന്നാ ഇറങ്ങിയാലോ പുതിയ ഫ്ലാറ്റിലേക്ക് ശ്രദ്ധിച്ചേക്കണെങ്കിലെ ശരിക്കും ഇവിടുന്ന് മാറിപ്പോവാൻ മനസ്സുണ്ടായിട്ടല്ല അച്ഛനും അമ്മയും അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ കൂടെ നിൽക്കണ്ടേ സിറ്റി ലൈഫൊക്കെ ഒന്ന് അത് ആസ്വദിക്കുന്നത്ര ഏതായാലും താനും ഇവിടുന്ന് പോകൂലെന്നുള്ള തന്റെ തീരുമാനം മാറ്റിയല്ലോ മരിച്ചിട്ടാവാൻ നമ്മളൊക്കെ അങ്കിളിൻ്റെ വിഷമം കണ്ടാൽ ഇനി കാണേയില്ല എന്ന് തോന്നുമല്ലോ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് ഇറങ്ങാലോ പക്ഷെ ഫ്ളാറ്റിലായത് കൊണ്ട് കയറിപ്പറ്റൽ എളുപ്പമല്ല അവിടെ ഈ സെക്യൂരിറ്റിയൊക്കെ വന്നിട്ടായിട്ടാണ് മാത്രമല്ല ഇവിടുന്ന് കുറേ ദൂരമല്ലേ അങ്ങോട്ട് സാറല്ല ഞാൻ കൂട്ടുകാരനെ ഇങ്ങോട്ടും കൊണ്ടുവരാം ശരി അങ്ങനെ െ അവൻ വിട്ടുക്കനാ അവൻ ഉത്തരവാദിത്തം കണ്ടില്ലേ നല്ല പയ്യന അവൻ ശരി പിന്നെ ഇങ്ങോട്ട് എന്തായാലും ആവശ്യം വിളിക്കാൻ ഓടി വരും അത് പിന്നെ നിനക്ക് അവിടെ ഒരു നല്ല ജോലിയൊക്കെ ഉള്ളേ അതും വിട്ടിട്ട് ഇത്രയും ഓടി അത്യാവശ്യത്തിന് ദൂര ഓടിയെത്തുകൊക്കെ പറയാത്തിന് ഇവിടുന്നേ നീ എന്തായാലും ചോദിച്ചല്ലോ സാധാരണ ഡ്രൈവേഴ്സൊന്നും ഇങ്ങനെ ഒന്നും ചോദിക്കാറില്ല എങ്ങനെ പോകുന്നു ഫിനോയിൽ നീ ശ്രദ്ധിക്കുന്നു കേട്ടോ സാമാനം നല്ല രീതിക്ക് പോകുന്നു കേട്ടോ ആ വിളിക്കണം പോയിട്ട് വരാം ശരി നമുക്കിടയില് ഇനി വേറെ ആരും വേണ്ടമ്മേ എനിക്ക് നിങ്ങളെ സ്നേഹിക്കണം ലോകത്തൊരു ഒരു മകനും സ്നേഹിക്കാത്ത പോലെ